ഇത് നമ്മളെ മൊയ്തൂക്ക, ഇത് ഇല്യാസുക്ക, ഇത് സിദാൻ, ഇല്യാസ് ഖാന്റെ മകൻ സിദാൻ. അതായത് ഈ പിന്നെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ തണ്ടപ്പുറന്ന സ്ഥലത്ത് ഉള്ള ഈ വർഷത്തെ ബത്തക്ക കൃഷി, അതായത് മൈസൂറും ഓൾറെഡി കൃഷി ചെയ്യുന്നുണ്ട്. ഇതിനപ്പുറം സമ്മിശ്ര കൃഷിയാണ്, പലവിധ കൃഷി അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ നിരവധി വിശേഷങ്ങളാണ് ഇന്നത്തെ. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ മൊയ്തൂക്കയുടെ 2.5 ഏക്കർ വരുന്ന കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ തണ്ടപ്പുറം എന്ന സ്ഥലത്തുള്ള വിശാലമായ ബത്തക്ക കൃഷി. അതിന്റെ ഇടയിൽ ചീരകൃഷിയും വെള്ളരിക്ക കൃഷിയുമുണ്ട്. മുൻകൂട്ടിയുള്ള എല്ലാ ജൈവവള പ്രയോഗങ്ങളും നടത്തിക്കൊണ്ട് ഡ്രിപ്പ് ഇറിഗേഷൻ അടക്കം തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു ശാസ്ത്രീയമായ കൃഷി രീതിയാണ് ഇന്ന്, അതായത് നടീൽ ഉദ്ഘാടനം ഫെബ്രുവരി 13-ാം തീയതിയാണ് നടന്നത്. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് കൃഷി ഓഫീസറും panchayat president Shrimati Reji, standing committee chairman Anitha ചേച്ചി, വാർഡ് മെമ്പർ, അങ്ങനെ പഞ്ചായത്തിലെ എല്ലാ അധികൃതരും ആ ഗ്രാമത്തിലെ എല്ലാ കർഷക സുഹൃത്തുക്കളും മൊയ്തൂഖാനെ സ്നേഹിക്കുന്നവരും എല്ലാവരും കൂടിയ ഒരു സന്തോഷകരമായ ഒരു ചടങ്ങാണ് അന്ന് നടക്കുകയുണ്ടായി. ഈ കാണുന്ന ഈ സ്ഥലം മുഴുവൻ മാസങ്ങൾക്ക് മുമ്പേ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തി ഈ വിധത്തിലാക്കിയതിന് ശേഷമുള്ള ആ ഒരു സന്തോഷകരമായ ഒരു ചടങ്ങാണ് ഈ കാണുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. മൊയ്തൂഖാന്റെ പാർട്ട്ണറായ ഇല്യാസ്, അങ്ങനെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന നിരവധി പേർ ആ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. എന്നെ സംബന്ധിച്ച് എനിക്കും അതിലൊരു വിത്തിടാൻ ഒരു ഭാഗ്യം കിട്ടി. നാംദാരിയുടെ ബാംഗ്ലൂരിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഓൺലൈനായി വരുത്തിയ നാംദാരിയുടെ അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് വിത്തിനങ്ങളാണ് മൊയ്തൂക്ക അതിൽ ഇട്ടിട്ടുള്ളത്. ഇത് മൊയ്തൂക്കാന്റെ പേരക്കുട്ടികളും കുടുംബക്കാരും എല്ലാം അടങ്ങിയ ഒരു വളരെ, കാരണം കുട്ടികളൊക്കെ ആ പറമ്പത്തിങ്ങനെ നടക്കുമ്പോഴുള്ള ഇത് ഫെബ്രുവരി 13 എടുത്തതാണ്. ആ അതിൻ്റെ ബാക്കിൽ ആ പച്ചപ്പില്ലാത്തൊരവസ്ഥ. ഇത് തൊഴിലുറപ്പിൽ പിന്നെ പോയി അവിടെ ഈ വിത്തിടൽ ഇതിലേക്ക് വന്ന തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ശരിക്കും ആ കാണുന്ന ഇത് മാസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഈ രീതിയിൽ അദ്ദേഹം ഇത്ര എഫേർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു സ്ഥലം ആ പച്ചപ്പിൽ കാണുവാനുള്ള ആ ഭംഗി വളരെ കണ്ണിനൊരു കുളിർമ നൽകുന്നതായിരിക്കും എന്ന് എല്ലാവർക്കും കാണുമ്പം തന്നെ മനസ്സിലാകും. അതിനിടവേളയായി ചീര ചെയ്തിട്ടുണ്ട്, കുറച്ചപ്പുറം വെള്ളരി ചെയ്തിട്ടുണ്ട്. മൊയ്തൂക്കാൻ്റെ ഏകദേശം വീടിൻ്റെ പരിസരത്ത് നിരവധി കൃഷി മൊയ്തൂക്കാൻ സമ്മിശ്ര കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഫെബ്രുവരി 13-ന് വിത്തിട്ട ആ സ്ഥലം ഇന്ന് ഈ രൂപത്തിൽ വിളവെടുത്ത് തുടങ്ങിയ ആ ഒരു ഇതാണ് കാണുന്നത്. ഞാൻ പറഞ്ഞു നാംധാരിയുടെ നല്ല നല്ല ഇനം സീഡാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇത് ഇല്യാസ്ക്കയുടെ മകനാണ്, മൊയ്തൂക്കയുടെ പാർട്ട്ണറായ ഇല്യാസിൻ്റെ മകനാണ്. അങ്ങനെ കുട്ടികളൊക്കെ സന്തോഷകരമായ അവസ്ഥ. കാരണം ഈ ചൂടിന് നമുക്കൊരു ബത്തക്ക ഒരു തോട്ടത്തിൽ നിന്ന് പറിച്ച് കഴിക്കാനുള്ള ആ ഒരു സുഖം നിങ്ങൾക്കത് കാണുമ്പം തന്നെ ഏകദേശം മനസ്സിലാവും. മൊയ്തൂക്ക കൃഷി ചെയ്തതിൻ്റെ ഏകദേശം 2.5 മാസം കഴിയുമ്പോൾ തന്നെ അത് വിളവെടുക്കുവാനുള്ള ആ ഒരു ഇതിലെത്തി തന്നെ ഞങ്ങളെ സംബന്ധിച്ചിട്ട് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം അത് വിത്തിടുവാൻ പോയപ്പോൾ ഉള്ള ആ സ്ഥലവും അതിനുശേഷം കാണുന്ന ഈ സ്ഥലവും തമ്മിലുള്ള ആ വ്യത്യാസം നമുക്ക് കണ്ണ് വലിയ ഇതുണ്ട്. അതായത് 3 തരം ഇനത്തിൽപ്പെട്ട തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്. പുതിയ ഹൈബ്രിഡ് ഇനമായ ഉള്ള് മഞ്ഞ കളറായിട്ടുള്ള, അതായത് അത്രക്കും മധുരമുള്ള ഒരു ഇനമാണ് അത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് തൊട്ടപ്പുറത്ത് തന്നെ റോഡുണ്ട്. ആ റോഡിലേക്ക് പിന്നെ ഇതിൽ കയറ്റി അവിടെ തന്നെ ഏകദേശം ഈ വർഷത്തെ കൃഷി ശരിക്കും വേനൽ മഴ അധികമായതുകൊണ്ട് കുറച്ച് കളയുടെ ഇതുണ്ടായിരുന്നു. ആ കള ഈ ബത്തക്കേനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. കാരണം ചൂട്, അമിതമായ ചൂട് ഉരുകിപ്പോവാതിരിക്കുവാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഇത് മഞ്ഞ ഇത് നല്ല അത്രക്കും നല്ല ടേസ്റ്റ് ചെയ്തപ്പോൾ അത്രക്കും നല്ല ഒരു ടേസ്റ്റാണ് നമുക്ക് അനുഭവപ്പെട്ടത്. ഇതും നാംധാരിയുടെ വിത്തനങ്ങളിൽ പെട്ടതാണ്. അവിടെ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നിരവധി പേർ ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം വന്നിരുന്നു. കുട്ടികളും അതൊക്കെയുള്ള ഒരു ചെറിയൊരു ആഘോഷം തന്നെയാണ് അന്ന് അവിടെ നടന്നത്. ഇപ്പോൾ ഈ ഹൈബ്രിഡ് വിത്തനങ്ങൾ വന്നതിന് ശേഷമാണ് ഈ ബത്തക്ക, അതായത് ഈ തണ്ണിമത്തനൊക്കെ ഈ വിധത്തിലുള്ള കളറിലും ഇതൊക്കെ വരുന്നത്. അതായത് ശാസ്ത്രം അത്രമാത്രം പുരോഗമിച്ചു എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ കളറുകളിലുള്ള ഈ മാറ്റം വർഷങ്ങളായിട്ടുള്ള ഒരേ ഒരു കളറ് ഉള്ളിൽ ചുവന്ന കളറായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിൽ വലിയ പരിവർത്തനം, അതായത് ശാസ്ത്രം അത്രക്കും മാറി എന്നുള്ള രീതിയിൽ. ഇതിൻ്റെ വിത്തെടുത്ത് വെച്ചാൽ ഹൈബ്രിഡ് സാധാ ജനങ്ങൾക്ക് അറിയണമെന്നില്ല. ഇതിൻ്റെ വിത്തെടുത്ത് നമ്മൾ നട്ടു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അതിൽ നിന്ന് വിത്ത് കായ് ആവണമെന്നില്ല. അതാണ് ഹൈബ്രിഡും നാടൻ വിത്തിനങ്ങളുടെ ആ ഒരു വ്യത്യാസം.
ഈ ഒരു സ്ഥലം പന്നി ശല്യം ഉണ്ടായതാണ്. പക്ഷേ ഫുൾ നല്ല രീതിയിൽ അത് സേഫാക്കി വെച്ചതുകൊണ്ടാണ് പന്നി ശല്യമില്ലാതെ ഒരവസ്ഥ ഉണ്ടാക്കി. അതിനും കൂടുതൽ പ്രയത്നിച്ചു. കാരണം അത്രക്കും ടേസ്റ്റ്. കാരണം പുറത്തുനിന്ന് വരുന്ന തണ്ണിമത്തന് കുറേ മായം അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ വീഡിയോ നമ്മൾ കാണലുണ്ട്. പക്ഷേ നമുക്ക് വളരെ ആത്മസംതൃപ്തിയോടുകൂടി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഒരു കർഷകൻ നമ്മുടെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് സമീപ പഞ്ചായത്തിനെ സംബന്ധിച്ചുമെല്ലാം ഇങ്ങനെയൊരു കൃഷി, കാരണം മാതൃകാപരമായ, കാരണം ചെറിയ കുട്ടികൾ പോലും അത് കഴിച്ചിട്ടുള്ള അതിൻ്റെ ടേസ്റ്റാണ് നിങ്ങളീ കാണുന്നത്. മാതൃകാപരമായ ഒരു കൃഷി നമുക്ക് പിന്നെ മുമ്പിൽ കാട്ടിത്തന്ന മൊയ്തീനിക്കക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഇന്നത്തെ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.